മാങ്കുളത്തിന്റെ വിനോദസഞ്ചാരത്തെ സജീവമാക്കുന്നത് ഈ കാട്ടാനക്കൂട്ടങ്ങളാണ്. മനോഹരമായ വെള്ളച്ചാട്ടങ്ങൾ ധാരാളമുണ്ടെങ്കിലും ആനക്കുളത്തെത്തുന്ന കാട്ടാനകളെ കാണാൻ കൂടിയാണ് സഞ്ചാരികൾ മാങ്കുളത്തേക്കെത്തുന്നത്. മഴ കുറഞ്ഞതോടെ കാട്ടാനകൾ വീണ്ടും ആനക്കുളത്തെ പുഴയിലേക്ക് എത്തി തുടങ്ങി. അടുത്ത മഴക്കാലം വരെ ആനക്കുളത്തെ ഈ ആനക്കാഴ്ചകൾ നീളും. കാടിനെയും നാടിനെയും വേർതിരിക്കുന്ന ഈറ്റച്ചോലയാറ്റിലെത്തി മതിവരുവോളം കാട്ടാനകൾ വെള്ളം കുടിക്കും. കുട്ടിയാനകളും കൊമ്പന്മാരുമെല്ലാം അടങ്ങുന്ന കൂട്ടത്തെ അരികിൽ നിന്ന് കാണാൻ സഞ്ചാരികൾക്ക് സാധിക്കും. വേനൽ കനക്കുന്നതോടെ പല ആനക്കൂട്ടങ്ങൾ മാറി മാറി വന്ന് വെള്ളം കുടിച്ച് മടങ്ങാറാണ് പതിവ്. മഴ കുറഞ്ഞതോടെ മാങ്കുളത്തിന്റെ വിനോദസഞ്ചാര മേഖല കൂടുതൽ സജീവമാകുമെന്ന പ്രതീക്ഷയിലാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.